നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ശക്തിമാനെ ബുദ്ധി കൊണ്ട് കീഴ്പ്പെടുത്താം. പണ്ടൊരിക്കൽ ഒരു ആട്ടിൻകുട്ടി ഇളം പുല്ലുകൾ തേടി വഴിയിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് വലിയ കാട്ടിലെത്തി. ആ കാട്ടിലത്തെ പച്ചപ്പ് അവൻക്ക് വളരെ ഇഷ്ടമായി. അവൻ കാട്ടിന്റെ ഉള്ളിലേക്ക് ചെന്നു. കാട്ടിന്റെ ഉള്ളിൽ ചെന്നപ്പോൾ പെട്ടെന്ന് വഴി തടയുന്ന ഉഗ്രനായ പുലി അവൻ കണ്ടെത്തി. ആ പുലി വിചാരിച്ചു, ഇത് മതി എനിക്ക് ഭക്ഷണമാക്കാൻ, കുശാലമായി. അവൻ ഒരു കാര്യം കൂടി വിചാരിച്ചിരുന്നു, ഇവനെ കൊന്ന് തിന്നുന്നതിനെക്കാട്ടും മുമ്പേ കുറച്ച് സംഭാഷണം പറയണം എന്നും വിചാരിച്ച് അവൻ ആ പുലി പറഞ്ഞു ആട്ടിൻകുട്ടിയോട്, നിന്റെ പേരെന്താ? ഉന്നത ശക്തിമാൻ. അപ്പൊ അതെന്താ തലയുടെ മുകളിൽ നിന്ന് പറയുമ്പോ വാളും കുന്തവുമാണ്. പിന്നെ എന്താ ശത്രുക്കളെ കൊല്ലാനാണ്. പിന്നെ എന്താണെന്നും പറഞ്ഞു. അത് ശത്രുക്കളെ കൊന്നിട്ട് എന്റെ ഭക്ഷണത്തിലിടാൻ വേണ്ടി മധുരമായ സാധനങ്ങളാണ്. അത് കേട്ട് പുലിക്ക് ഭയങ്കര പേടിയായി. അവൻ ഓടാവുന്ന അത്ര തന്നെ അവർ അവിടെ നിന്ന് ഓടി. ആ ആട്ടിൻകുട്ടിയുടെ ബുദ്ധി കൊണ്ട് ആ വലിയ പുലിനെ തോൽപ്പിച്ചു.